Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതിപ്പെട്ട പെൺകുട്ടിയെ സൈബറിടത്ത് അധിക്ഷേപിച്ചതിന് സന്ദീപ് വാര്യർക്കെതിരെ കേസ്. രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്ത സൈബർ പോലീസ്. ഫോൺ പോലീസ് പിടിച്ചെടുത്തു. നടപടിയെടുത്തത് അതിജീവിത നൽകിയ പരാതിയിൽ. അതിജീവിതയുടെ വ്യക്തിവിവരം വെളിപ്പെടുത്തിയെന്ന കേസ്. രാഹുൽ അനുകൂലികളുടെ സീമകൾ ലംഘിച്ചുള്ള സൈബർ ആക്രമണത്തിൽ വെട്ടിലായി congress. തള്ളിപ്പറഞ്ഞും ക്ഷോഭിച്ചും വി ഡി സതീശൻ.
അല്ല, അതൊക്കെ ക്ലിയർ ആണ്. ഇനി no more questions on that. ഞാൻ I have made made it very clear. I have made it very clear. ഇനി വേറെ ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കും.
വല്ലവനും കുരയ്ക്കുന്നതിന് മറുപടി നൽകേണ്ട കാര്യമില്ലെന്ന് കെ മുരളീധരൻ.
എനിക്കൊരു പ്രയാസവുമില്ല. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ തുറന്ന് പറയാറുണ്ട്. പാർട്ടി അഭിപ്രായത്തിൽ ഞാൻ ഉറച്ചു നിൽക്കാറുമുണ്ട്. അല്ല, ആരൊക്കെ ആക്രമിക്കുന്നു, ആരൊക്കെ എവിടെയെങ്കിലും കുരയ്ക്കുന്നു, അതാരാ മൈൻഡ് ചെയ്യുന്നത്? പോയി പണി നോക്കട്ടെ.
congress ഒളിച്ചോടിയിട്ടില്ലെന്ന് കെ സി വേണുഗോപാൽ. congress നേതാക്കൾ തള്ളിപ്പറഞ്ഞതോടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയില്ല എന്ന ന്യായീകരണവുമായി സന്ദീപ് വാര്യർ. പ്രതിരോധത്തിലായതോടെ K P C C digital media chairman സ്ഥാനം ഒഴിഞ്ഞ് വി ടി ബൽറാം. ഹൈബി ഈഡന് പുതിയ ചുമതല, സ്വാഭാവിക മാറ്റമെന്ന് ബൽറാം. മാങ്കൂട്ടത്തിനെതിരെ നിലപാടെടുത്ത യൂത്ത് congress നേതാവ് സജന ബി സാജനെതിരായ സൈബർ ആക്രമണത്തിൽ കേസ്. മഹിളാ congress പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി. ഗൂഢാലോചന നടന്നത് congress ഇന്റെ വാട്സാപ്പ് ഗ്രൂപ്പിലെന്ന് പി സരിൻ. തെളിവ് പുറത്തുവിട്ട് എഫ് ബി പോസ്റ്റ്. സൈബർ ആക്രമണം തുടർന്നാൽ വാർത്താ സമ്മേളനം വിളിച്ച് പലതും തുറന്നു പറയുമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താന്റെ വെല്ലുവിളി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സകല ചരിത്രവും തനിക്കറിയാം. സ്ഥാനമാനങ്ങൾ പോകുമെന്ന പേടി തനിക്കില്ല. congress ഇന്റെ സൈബർ വിംഗ് ഇതിന് കൂട്ടുനിൽക്കുമെന്ന് കരുതുന്നില്ല എന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ. ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂട്ടാൻ പോലീസ്. അറസ്റ്റ് വേഗത്തിലാക്കാൻ എ ഡി ജി പിയുടെ നിർദ്ദേശം. പാലക്കാട്ടെ ഫ്ളാറ്റിൽ പരിശോധന. അതിജീവിത ഫ്ളാറ്റിലെത്തിയ ദിവസത്തെ സി സി ടി വി ദൃശ്യം കിട്ടിയില്ല. ഡി വി ആറിന് ബാക്കപ്പ് കുറവ്. അതിജീവിതയുടെ പരാതി ശരിവെച്ച് ഡോക്ടർമാരുടെ മൊഴി. രാജ്യത്തെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന്റെ സമയപരിധി നീട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഫോമുകൾ തിരികെ അപ്ലോഡ് ചെയ്യാനുള്ള സമയം നീട്ടിയത് ഒരാഴ്ച. എന്യൂമറേഷൻ ഫോമുകൾ ഡിസംബർ പതിനൊന്നിനകം നൽകിയാൽ മതിയെന്ന നിർദ്ദേശം. അന്തിമ വോട്ടർ പട്ടിക സമർപ്പിക്കുക ഫെബ്രുവരി പതിനാലിന്.
News Malayalam big breaking. Peringamala bank തട്ടിപ്പിൽ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിന്റെ വാദം പൊളിയുന്നു. ബാങ്കിൽ വായ്പാ കുടിശ്ശിക ഇല്ലെന്ന വാദം തെറ്റ്. സുരേഷിന്റെ വായ്പാ കുടിശ്ശിക രേഖകൾ പുറത്തുവിട്ട് ന്യൂസ് മലയാളം. പലിശ സഹിതം തിരിച്ചടവ് ബാക്കിയെന്ന് രേഖകളിൽ വ്യക്തം. നാനൂറ്റി പതിനാല് ദിവസം നീണ്ട മുനമ്പം ഭൂസമരത്തിന് വിജയ പരിസമാപ്തി. സമാപന ചടങ്ങിൽ പങ്കെടുത്ത മന്ത്രിമാരായ പി രാജീവും കെ രാജനും. മുനമ്പത്ത് നടപ്പാക്കുന്നത് കയ്യടിക്ക് വേണ്ടിയുള്ള പരിഹാരമല്ല എന്ന് പി രാജീവ്. ഇത് ഇടവേള മാത്രമെന്ന് ഫാദർ ആന്റണി സേവ്യർ. സമാന്തര സമരം ആരംഭിച്ച ബി ജെ പി അനുകൂലികൾ. അറസ്റ്റിലായ സ്ത്രീയെ പീഡിപ്പിച്ചെന്ന ആരോപണത്തിൽ വടകര ഡിവൈഎസ്പി ഉമേഷിന് സസ്പെൻഷൻ. സംഭവം വെളിച്ചത്ത് വന്നത് ജീവനൊടുക്കിയ മുൻ എസ് എച്ച്ഒയുടെ കുറിപ്പിലൂടെ. പരാതിക്കാരനെ മർദ്ദിച്ച കേസിൽ കോടതി ശിക്ഷിച്ച ഡിവൈഎസ്പി പി എം മനോജിന് സസ്പെൻഷൻ. ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരായ വിമർശന പോസ്റ്റിട്ട സി പി ഒ ഉമേഷിനെ പിരിച്ചുവിട്ടേക്കും. പതിനഞ്ച് ദിവസത്തിനകം മറുപടി നൽകിയില്ലെങ്കിൽ നടപടി. മുഖ്യമന്ത്രിക്ക് പോലീസിൽ നടക്കുന്നത് അറിയില്ലെന്ന് ഉമേഷ് വള്ളിക്കുന്ന്. പ്രശ്നങ്ങൾക്ക് യോഗ ചെയ്താൽ മതിയെന്ന് പറഞ്ഞ ആളെന്ന് പരിഹാസം.
അദ്ദേഹത്തിന് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് മുൻപുള്ള ഹോം മിനിസ്റ്റർമാരെ പോലെയൊന്നുമല്ല, അദ്ദേഹത്തിന് ഡിപ്പാർട്ട്മെൻറ്റ് അകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയില്ല. യോഗ ചെയ്താൽ മതി പോലീസിലെ പ്രശ്നങ്ങൾ തീരാൻ തീരും എന്ന് നിയമസഭയിൽ പറഞ്ഞ ഒരാളാണ് അദ്ദേഹം.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടിയുടെ നിർണായക നീക്കം. തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ മൊഴിയെടുത്ത് എസ് ഐ ടി. മൊഴിയെടുത്തത് ശബരിമല നട തുറക്കുന്നതിന് മുമ്പ്.
ആരോപണശരങ്ങളും ചില അന്വേഷണങ്ങളും അറസ്റ്റും സ്വർണവും ഗർഭവും ഇതൊന്നും പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയമാവരുത്. വികസനം മാത്രമായിരിക്കണം.
ഗർഭവും സ്വർണവും തെരഞ്ഞെടുപ്പ് വിഷയമല്ലെന്ന് Suresh Gopi. B J P ഉയർത്തിക്കാട്ടുക വികസന വിഷയങ്ങൾ മാത്രം. കേന്ദ്ര സഹമന്ത്രിയുടെ തൃശൂരിലെ പ്രതികരണം മാങ്കൂട്ടത്തിൽ വിഷയത്തിലെ ചോദ്യങ്ങൾക്കിടെ. കോഴിക്കോട് ആത്മീയ ചികിത്സ വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയവർ അറസ്റ്റിൽ. പിടിയിലായത് മലപ്പുറം കോഴിക്കോട് സ്വദേശികളായ മൂന്ന് പേർ. അറസ്റ്റ് തൊട്ടിൽപ്പാലം സ്വദേശി എ കെ മുഹമ്മദ് ആദിലിന്റെ രണ്ട് കോടി രൂപ തട്ടിയെന്ന പരാതിയിൽ. കാരയ്ക്കൽ എക്സ്പ്രസിൽ മദ്യപാനികളുടെ ശല്യത്തിൽ വലഞ്ഞ മലയാളികൾക്ക് രക്ഷകരായി തമിഴ്നാട് ആർ പി എഫ് ഉദ്യോഗസ്ഥർ. മോശം അനുഭവം നേരിട്ടത് കൊച്ചിയിൽ നിന്ന് തഞ്ചാവൂരിലേക്ക് യാത്ര ചെയ്ത സംഘത്തിന്. സ്ലീപ്പർ കമ്പാർട്ട്മെന്റിൽ മദ്യപിച്ച് ശല്യം ഉണ്ടാക്കിയത് തമിഴ്നാട് സ്വദേശികൾ.
കാസർഗോഡ് പൊയ്നാച്ചിയിൽ പ്രവാസിയുടെ വീട്ടുമുറ്റത്ത് അഴിച്ചുവെച്ച എ സി നാടോടി സ്ത്രീകൾ മോഷ്ടിച്ചു. മോഷണം ദുബായിൽ നിന്ന് സി സി ടി വിയിലൂടെ ലൈവായി കണ്ട വീട്ടുടമ. ഉടനടി ഇടപെട്ടതോടെ പോലീസ് സ്ത്രീകളെ കസ്റ്റഡിയിലെടുത്തു. സോഷ്യൽ മീഡിയ ആപ്പുകൾക്ക് കേന്ദ്ര ടെലികോം വകുപ്പിന്റെ നിയന്ത്രണം. സിം കാർഡില്ലാതെ ആപ്പ് ഉപയോഗിക്കാൻ കഴിയാത്ത വിധം സാങ്കേതിക സംവിധാനം മാറ്റണമെന്ന് നിർദ്ദേശം. തീരുമാനം സൈബർ തട്ടിപ്പും കുറ്റകൃത്യവും വ്യാപകമായ പശ്ചാത്തലത്തിൽ. വാട്സാപ്പ്, ടെലിഗ്രാം ഉൾപ്പെടെയുള്ള മെസ്സേജിംഗ് ആപ്പ് കമ്പനികൾക്ക് ബാധകം. ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ ആഘാതത്തിൽ തമിഴ്നാട്. മരിച്ചവരുടെ എണ്ണം മൂന്നായി. തമിഴ്നാട്, പുതുച്ചേരി, ആന്ധ്രാപ്രദേശ് തീരങ്ങളിൽ റെഡ് അലേർട്ട്. തമിഴ്നാട്ടിൽ ആറായിരം ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. ശ്രീലങ്കയിൽ കനത്ത നാശം വിതച്ച ഡിറ്റ്വാ ചുഴലിക്കാറ്റിൽ മരണം നൂറ്റി അമ്പത്തിമൂന്നായി. നൂറ്റി എഴുപത്തിയാറ് പേരെ കാണാതായെന്ന് ഔദ്യോഗിക റിപ്പോർട്ട്. ഹോങ്കോങ് കെട്ടിട സമുച്ചയത്തിലെ തീപിടുത്തത്തിൽ മരണം നൂറ്റി നാൽപ്പത്തിയാറായി. കൂടുതൽ മൃതദേഹങ്ങൾ വീണ്ടെടുത്തു. ഹോങ്കോങ്ങിൽ മൂന്ന് ദിവസത്തെ ദുഃഖാചരണം തുടരുന്നു. കേസിൽ കമ്പനി ഡയറക്ടർമാരും എഞ്ചിനീയർമാരും അടക്കം പതിനൊന്ന് പേർ അറസ്റ്റിൽ. ബിൽഡറുടെ മറ്റു പ്രോജക്ടുകൾ നിർത്തിവെച്ചു. അമേരിക്കയിലെ കാലിഫോർണിയയിൽ പിറന്നാൾ ആഘോഷത്തിനിടെ വെടിവയ്പ്. നാലു പേർ കൊല്ലപ്പെട്ടു, പത്ത് പേർക്ക് പരിക്ക്. പ്രദേശത്ത് സുരക്ഷ വർദ്ധിപ്പിച്ചു. ആക്രമണം ആസൂത്രിതമെന്ന നിഗമനം. പ്രകോപനം അവ്യക്തം. പാക് മുൻ പ്രധാനമന്ത്രി ജയിലിൽ മരിച്ചിട്ടില്ലെന്ന് സ്ഥിരീകരിച്ച് പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ്. പാകിസ്ഥാൻ വിടാൻ ഇമ്രാൻഖാന് മേൽ സമ്മർദ്ദം. ജയിലിൽ ഒറ്റപ്പെടുത്തുന്നു. ആവശ്യം ഇമ്രാൻ ഒരിക്കലും അംഗീകരിക്കില്ല എന്നും പി ടി ഐ നേതാവ് ഖുറം സിഷൻ. ലോകപ്രശസ്ത ബ്രിട്ടീഷ് നാടകകൃത്ത് ടോം സ്റ്റെപ്പാർഡ് അന്തരിച്ചു. വിടവാങ്ങിയത് മികച്ച നാടകത്തിനുള്ള ടോണി അവാർഡ് അഞ്ചു തവണ നേടിയ പ്രതിഭ. ആറ് പതിറ്റാണ്ട് നീണ്ട കരിയറിൽ രാഷ്ട്രീയവും തത്വചിന്തയും നാടകങ്ങൾക്ക് പ്രമേയമായി. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന് ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ആദരം. ആജീവനാന്ത പുരസ്കാരം ഏറ്റുവാങ്ങാൻ കുടുംബത്തോടൊപ്പം എത്തി രജനി. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. ശ്രദ്ധാകേന്ദ്രമായി ഐശ്വര്യയുടെയും ധനുഷിന്റെയും മകൻ യാത്രാരാജ.
നടി അപർണ സെന്നിനോടുള്ള പ്രണയം തുറന്നു പറഞ്ഞ് നടൻ കമൽഹാസൻ. ബംഗാളി ഭാഷ പഠിച്ചത് അപർണ സെന്നിനോടുള്ള പ്രണയത്താൽ. അപർണയുടെ സൗന്ദര്യത്തോടല്ല കലയോടായിരുന്നു പ്രണയമെന്നും കമൽഹാസൻ. കമലിന്റെ പ്രണയത്തെക്കുറിച്ച് ആദ്യം വെളിപ്പെടുത്തിയത് മകൾ ശ്രുതി ഹാസൻ. ജയിലർ ടൂവിലും ഖസറാൻ മോഹൻലാലിന്റെ മാത്യൂസ്. കാമിയോ റോളിന്റെ പുതിയ അപ്ഡേറ്റ് പുറത്തുവിട്ട് അണിയറ പ്രവർത്തകർ. ഡിസംബർ ഇരുപത്തിയൊന്നിന് താരം ചിത്രീകരണത്തിനെത്തുമെന്ന് റിപ്പോർട്ട്. രജനീകാന്ത് ചിത്രം വിജയ് സേതുപതി, എസ് ജെ സൂര്യ, മിഥുൻ ചക്രവർത്തി ഉൾപ്പെടെ താരസമ്പന്നം. റാഞ്ചി ഏകദിനത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ റൺമല തീർത്ത് ഇന്ത്യ. പ്രോട്ടിയസിന് മുന്നൂറ്റി അമ്പത് റൺസ് വിജയലക്ഷ്യം. വിരാട് കോഹ്ലിക്ക് സെഞ്ചുറി, രോഹിത്തിനും രാഹുലിനും അർദ്ധ സെഞ്ചുറി. ഒരു ഫോർമാറ്റിൽ ഏറ്റവും അധികം സെഞ്ചുറി എന്ന റെക്കോർഡ് വിരാട് കോഹ്ലിക്ക്. സൂപ്പർ ലീഗ് കേരളയിൽ ഇന്ന് ആവേശ പോരാട്ടം. മലപ്പുറം എഫ് സി തിരുവനന്തപുരം കൊമ്പൻസിനെ നേരിടും. സെമി ലക്ഷ്യമിടുന്ന ഇരു ടീമിനും ജയം അനിവാര്യം. മത്സരം രാത്രി ഏഴരയ്ക്ക് തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ.